1941 ഇന്ത്യ ഭൂപടത്തിൽ സയ്യിദ് അബുൽ അഅ്ലാ മൗദൂദി തുടങ്ങിവെച്ച ഈ പ്രസ്ഥാനം ഇപ്പോഴും അതിൻ്റെ പ്രയാണം അതിശക്തമായി തന്നെ തുടരവേ കേരളത്തിൽ മാത്രം എല്ലാ എതിർപ്പുകളുടെയും വിമർശനങ്ങളുടെയും കുന്തമുന എപ്പോഴും തിരിച്ചു വച്ചിരിക്കുന്നത് സയ്യിദ് അബുൽ അഅ്ലാ മൗദൂദിയുടെ നേരെയാണ്. 979 സെപ്റ്റംബർ 22-ാം തീയതി അദ്ദേഹം ഈ ലോകത്തോട് വിടവാങ്ങി. കൊല്ലം എത്രയായി? ഇപ്പോഴും അദ്ദേഹം ജീവിക്കുന്നു കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ. അദ്ദേഹത്തിൻ്റെ മുഇസ്സത്ത് അത് തന്നെയാണ്. മുഇസ്സത്ത് എന്ന് പറയാൻ വയ്യെങ്കിൽ കറാമത്ത് എന്ന് പറയാം. അദ്ദേഹം സയ്യിദ് കൂടിയാണല്ലോ. പക്ഷേ എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നുവെന്ന് നിങ്ങളൊരു നിമിഷം ആലോചിക്കണം. അദ്ദേഹത്തിൻ്റെ ചിന്തകളിൽ ആകൃഷ്ടരായി അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പുതുതായി വന്നുകൊണ്ടിരുന്നതോ ആയ ആദർശങ്ങളെയും പ്രത്യയശാസ്ത്രങ്ങളെയും നിരൂപണം ചെയ്യാൻ ശേഷിയുള്ള ഒരു ജനവിഭാഗം അല്ലെങ്കിൽ യുവതലമുറ എല്ലായിടത്തും ഉണ്ടായി എന്നുള്ളതാണ്. അത് അദ്ദേഹത്തിൻ്റെ മാത്രം പ്രത്യേകതയല്ല. ഇസ്ലാം എന്ന് പറയുന്ന മനുഷ്യന് ഇഹലോകത്തും പരലോകത്തും വിജയത്തിൻ്റെ ഗ്യാരണ്ടിയായി അള്ളാഹു സുബ്ഹാനഹു വ തആല ലക്ഷത്തിൽ പരം പ്രവാചകന്മാർ മുഖേന നൽകിയ ആ സന്ദേശത്തിൻ്റെ പ്രത്യേകതയാണ്. ആരൊക്കെ തകർക്കാൻ ശ്രമിച്ചാലും എങ്ങനെയൊക്കെ തകർക്കാൻ ശ്രമിച്ചാലും അതിന് നേരെയുള്ള എല്ലാ തരത്തിലുമുള്ള ആക്രമണങ്ങൾ, എല്ലാ ആയുധങ്ങളും പ്രയോഗിച്ചുള്ള നിരന്തരമായ ആക്രമണങ്ങൾ നടന്നാലും അത് പിന്നെയും ജീവിച്ചുകൊണ്ടേയിരിക്കും. ഒരു സംശയമില്ലാത്ത കാര്യമാണ് അത്. പക്ഷേ ഇസ്ലാമിൻ്റെ പ്രതിയോഗികളോ വിമർശകരോ ശത്രുക്കളോ ആയ ആളുകൾ മാത്രം അത് മനസ്സിലാക്കാൻ വൈകിപ്പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും സോഷ്യൽ മീഡിയ ഇന്നും നിങ്ങളെടുത്തു നോക്കിയാൽ അതിൽ കാണുന്നത് ഇസ്ലാമിന് നേരെയുള്ള ആക്രമണങ്ങളാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ പേരിൽ എന്ന് ചിലപ്പോൾ പറയും, പക്ഷേ സംഗതി ഇസ്ലാമിന് നേരെയാണ്. അതിൽ ഏറ്റവും ശക്തമായ പങ്ക് വഹിക്കുന്നത് കാര്യമെന്തായാലും കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രമാണ്.
കേരളം സംബന്ധിച്ചിടത്തോളം വിശേഷിച്ച് ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം അവിടെയൊക്കെ ചുവപ്പ് കൊടി കാണണമെങ്കിൽ മിക്കവാറും റെയിൽവേ സ്റ്റേഷനിൽ പോകണമെന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ ഈ കേരളത്തിൽ മാത്രമാണ്, ഞാനിത് വെറുതെ തമാശയ്ക്ക് പറയുന്നതല്ല, അല്ലെങ്കിൽ അന്ധമായ കമ്മ്യൂണിസ്റ്റ് വിരോധം കൊണ്ടും പറയുന്നതല്ല. അന്ധമായ പോയിട്ട് എനിക്ക് യഥാർത്ഥ തന്നെ കമ്മ്യൂണിസത്തോട് ആ നിലയ്ക്കുള്ള വിരോധം ഇല്ല. അത് ഞാൻ അവസാനം പറയാം. ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, ഒരു ഘട്ടത്തിൽ ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വളരെ ശക്തമായി മുമ്പോട്ട് വന്നിരുന്നു. 1920-കളിൽ തന്നെ അത് ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അക്കാര്യത്തിൽ CPIയും CPMും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കാണുന്നുണ്ടാവും എന്നാ തുടങ്ങിയെന്നുള്ളതിനെ പറ്റി. എന്തായിരുന്നാലും കമ്മ്യൂണിസം അത് വളരെ ശക്തമായി മുന്നോട്ട് പോയി. അങ്ങനെ ഒരു ഘട്ടത്തിൽ ബംഗാളിൽ 35 വർഷത്തോളം നിരന്തരമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഇടതുപക്ഷത്തിൻ്റെ ഭരണമുണ്ടായി. കേരളത്തിൽ മാറിയും മറിഞ്ഞിങ്ങനെ വന്നുകൊണ്ടേയിരുന്നു, പോയിക്കൊണ്ടിരുന്നു. അവസാനം ഇത്തവണ ഭരണ തുടർച്ച തന്നെ കിട്ടി. ഇതൊക്കെയാണ് അതിൻ്റെ ഒരവസ്ഥയെങ്കിലും മറുഭാഗത്ത് ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷയായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഇന്ന് തൊഴിലാളികൾ പോലും ചെറിയ ന്യൂനപക്ഷത്തിൽ മാത്രമേ അതുള്ളൂ. പകരം അറുപിന്തിരിക്കൻ വലതുപക്ഷ പാർട്ടികളുടെ അവരുമായിട്ട് അവർ തുടങ്ങി വെച്ച തൊഴിലാളി സംഘടനകളാണ് ഇന്ത്യയിൽ നമ്പർ 1, നമ്പർ 2. അതുകൊണ്ടാണ് ന്യായമായ ആവശ്യത്തിന് വേണ്ടി ഒരു സമരം അല്ലെങ്കിൽ ഒരു ബന്ദ് അല്ലെങ്കിൽ ഹർത്താൽ അത് ദേശീയമായി ആഹ്വാനം ചെയ്താൽ പോലും ആ ഫലമുണ്ടാവുന്നത് കേരളത്തിലും ചില ബംഗാളിലെ ചില ചില പോക്കറ്റുകളിലും മാത്രമാണ്. ബാക്കിയുള്ള ഇടത്തുള്ള BMSനെ പോലെയുള്ള തൊഴിലാളി സംഘടനകളാണ്. ഇത്തരമൊരവസ്ഥയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എത്തിച്ചേർന്നു. അതിൻ്റെ കാര്യങ്ങളൊക്കെ വിശദമായി ചർച്ച ചെയ്യാനൊന്നും ഇപ്പോൾ അവസരമില്ല, അതിൻ്റെ ആവശ്യവുമില്ല. ഞാൻ പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുമായും അതിൻ്റെ വക്താക്കളുമായിട്ടും സൗഹാർദ്ദ സംഭാഷണം നടത്തുന്ന മനുഷ്യരാണ്. അവരെഴുതിയത് വായിക്കാറുണ്ട്. നേരിട്ട് കാണുമ്പോൾ അവർ പറയുന്നൊരു കാര്യം, നിങ്ങളതൊക്കെ എന്തിനു പറയാ, ഞങ്ങളത് എന്നേ ഒഴിവാക്കി. അവരുടെ പ്രത്യയശാസ്ത്രം അവരിനും ഒഴിവാക്കുന്നവർ. ഞാൻ ഈ വെറുതെ പറയല്ല. ഇവിടെ അടുത്ത് പാർട്ടിയുടെ ആക്ടിങ് സെക്രട്ടറി കേരളത്തിലെ വിജയരാഘവൻ തന്നെ പറഞ്ഞല്ലോ, വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദ, അതൊക്കെ ഇപ്പം ഒന്ന് ആലോചിക്കേണ്ട കാര്യമാണെന്ന് പറഞ്ഞു. അപ്പം ആരോ അത് മറ്റേ വ്യതിയാനമാണെന്നൊക്കെ ചോദിച്ചു. ആ അതില്ല, സാരമില്ല എന്ന് പറഞ്ഞു. അത് ഒതുക്കി. സംഗതി എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ ഈ വൈരുദ്ധ്യാശ്രിത ഭൗതികവാദത്തിലോ അതുപോലെ തന്നെ ഈ നിഷേധത്തിന് നിഷേധം എന്നൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതോ അല്ലെങ്കിൽ ചരിത്രത്തിൻ്റെ ഭൗതിക വ്യാഖ്യാനമോ അല്ലെങ്കിൽ ഉച്ചമൂല്യ സിദ്ധാന്തമോ ഇതൊന്നും ഇപ്പോൾ അവരെന്നെ വായിക്കാറില്ല, പഠിക്കാറില്ല, പറഞ്ഞ് നടക്കാറുമില്ല. അത് ഇപ്പോഴൊന്നും മാത്രമല്ല, ഞാൻ പ്രബോധനത്തിൽ ജോലി ചെയ്തിരുന്ന 60കളിലോ 70കളിലോ 60കളിൽ സ്ഥിതി അറിഞ്ഞാൽ ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ മുഴുവൻ പ്രസംഗം ഉണ്ടാകുമ്പോൾ കേൾക്കാൻ പോകും. EMS നമ്പൂതിരിപ്പാടിൻ്റെ പ്രസംഗം മാനേജർ മൈതാനിലോ മുതലക്കുളം മൈതാനിലോ നടക്കുമ്പോൾ എന്തായാലും പോകും. അതുപോലെ AKGയുടെ പ്രസംഗമുണ്ടായാൽ പോകും. ഇവരൊക്കെ പ്രസംഗങ്ങളൊക്കെ അതാത് കാലഘട്ടത്തിലെ അവരുടെ കാലഘട്ടത്തിലെ രാഷ്ട്രീയ സംഭവങ്ങളെക്കുറിച്ചും അതുപോലെയുള്ള കാര്യങ്ങളെക്കുറിച്ചും തൊഴിലാളി പ്രശ്നങ്ങളെക്കുറിച്ചും പറയുന്നതല്ലാതെ ഈ തത്വശാസ്ത്രം അവതരിപ്പിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. ആകെ കൂടി കേട്ടത് മിസ്റ്റർ K ദാമോദരൻ്റെ, നമ്മുടെ ഒരു ദാമോദരൻ ഉണ്ടായിരുന്നു, വളരെ കമ്മ്യൂണിസ്റ്റ് താത്വികനായിരുന്നു. അദ്ദേഹം അവസാനം കമ്മ്യൂണിസത്തോട് വിട ചൊല്ലിയാണ് മരിച്ചത് അവിടെ. അപ്പോൾ സഖാവ് ദാമോദരൻ്റെ പ്രസംഗം കേൾക്കാൻ പോയി. അത് ശരിക്കും പ്രത്യയശാസ്ത്രപരമായിരുന്നു. അതുകൊണ്ട് കേൾക്കാൻ ആകെ എന്നെപ്പോലെയുള്ള 5-6 ആളുകളുണ്ട്, വേറെ ആരും ഇല്ല താൻ. ഇതാണ് ഇതിൻ്റെ സ്ഥിതി അന്നേ. ഇപ്പോഴത്തെ കഥ പറയും വേണ്ടല്ലോ. അപ്പോൾ ഈ പ്രത്യക്ഷ സൈദ്ധാന്തികമായ തകർച്ച എന്നൊക്കെ ഇതിലെവിടെയോ എഴുതി കണ്ടു. അതിനൊന്നും പറ്റി പറയേണ്ട കാര്യമില്ല. സൈദ്ധാന്തികമായി തകർന്നു എന്നുള്ള അവർ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. ഇപ്പൊ പ്രായോഗികമായിട്ടുള്ള പ്രശ്നമാണ് അവർ നേരിടുന്നത്. എന്നാലും 1917 സോവിയറ്റ് യൂണിയൻ, അന്ന് റഷ്യയായിരുന്നു, ആ റഷ്യൻ നടന്ന വിപ്ലവം, ഒക്ടോബർ വിപ്ലവം, അത് ലോകത്തെ അമ്പരപ്പിച്ച ഞെട്ടിച്ച മഹാസംഭവം തന്നെയായിരുന്നു. ഒരു സംശയവുമില്ല അത് കാര്യം. കാൾ മാർക്സും അതുപോലെ ഫെഡറിക് എംഗൽസും ചേർന്ന് രൂപം നൽകിയ കമ്മ്യൂണിസം, അത് 1848 അവർ പുറത്തിറക്കിയ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ, അവർ വാള്യങ്ങളായിട്ട് പ്രസിദ്ധീകരിച്ച ദാസ് ക്യാപിറ്റൽ, ഇതെല്ലാം ഒരു പുതിയ സംഭവമായിരുന്നു. നേരത്തെ സൂചിപ്പിക്കപ്പെട്ട പോലെ ലോകത്തെങ്ങും ചൂഷണം ചെയ്യപ്പെട്ട, വളരെ വിശേഷിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ ചൂഷണം ചെയ്യപ്പെട്ട തൊഴിലാളികളുടെ മോചനത്തിന് വേണ്ടി മുതലാളിമാരുടെ മുതലാളിത്തത്തിൻ്റെ ആധിപത്യത്തിൽ നിന്ന് ലോകത്തെ രക്ഷിക്കാൻ, തൊഴിലാളി വർഗ ആധിപത്യം സ്ഥാപിതമാവാൻ, അങ്ങനെ ചൂഷിതരായ ഒരു വിഭാഗം ഉണ്ടാവരുത് ലോകത്ത്. സകല ചൂഷകരെയും അടിച്ചൊതുക്കി തകർത്ത് തലസ്ഥാനത്ത് ചൂഷിതരുടെ ഒരു സ്റ്റേറ്റ് നിലവിൽ വരാൻ, ഒരു സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ലോകമാകെ നിലവിൽ വരാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിലൂടെ ആഹ്വാനം ചെയ്തല്ലോ. ലോകത്തെങ്ങുമുള്ള തൊഴിലാളികളെ, ആണും പെണ്ണുമായ തൊഴിലാളികളെ, നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല, നിങ്ങളെ കാലുകളെ കെട്ടി വരുന്ന ചങ്ങലകളല്ലാതെ എന്ന് അവസാനമായി പറഞ്ഞുകൊണ്ടാണ് ഈ മാനിഫെസ്റ്റോ അവസാനിക്കുന്നത്. ആ മാനിഫെസ്റ്റോവിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് ചിന്താപരമായൊരു മാറ്റമുണ്ടാക്കാൻ അവർ ശ്രമിച്ചു, പക്ഷെ വിജയിച്ചില്ല. പിന്നെ വിജയിച്ചതെപ്പോഴാണ്? അവർ പോലും വിചാരിച്ചിട്ടില്ലാത്ത റഷ്യയിലാണ്. റഷ്യയിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ 1917 ഒക്ടോബറിൽ വിപ്ലവം നടന്നു. ആ വിപ്ലവം, ഒക്ടോബർ വിപ്ലവം, VI ലെനിനും ജോസഫ് സ്റ്റാലിനും രണ്ടുപേരും ചേർന്ന് നടത്തിയ ആ വിപ്ലവം അത് ലോക ചരിത്ര സംഭവം തന്നെയായിരുന്നു, സംശയവുമില്ല. പക്ഷേ അതിനൊക്കെ കൊടുക്കേണ്ടി വന്ന വില ഒന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഏറ്റവും ചുരുങ്ങിയ കണക്കനുസരിച്ച് സോവിയറ്റ് യൂണിയനിലെ സ്റ്റാലിൻ്റെ കാലഘട്ടത്തിൽ ഏതാണ്ട് 6 കോടി 20 ലക്ഷം മനുഷ്യരെയാണ് ഇതിൻ്റെ പേരിൽ കശാപ്പ് ചെയ്യേണ്ടി വന്നത്. അവരൊക്കെ മുതലാളിമാരായിരുന്നില്ലേ എന്ന് വെച്ചാൽ ആയിരുന്നില്ല. അതിൽ മുതലാളിമാരും ഉണ്ടായിരുന്നു, പെറ്റി പുരുഷകളും ഉണ്ടായിരുന്നു, ഒക്കെ ശരിയാണ്. സത്യത്തിൽ അതിൽ നല്ലൊരു വിഭാഗം ആളുകൾ ഈ തൊഴിലാളി വർഗത്തിൽപ്പെട്ടവർ തന്നെയായിരുന്നു. അത് വിജയിച്ചത്, നടത്തിയത് മെൻഷവിക്കുകളാണെങ്കിലും വിജയിച്ചത് അവസാനം ബോൾഷെവിക്കുകളാണ്. ആ ബോൾഷെവിക്കുകളുടെ കരങ്ങളാൽ വധിക്കപ്പെട്ട മെൻഷവിക്കുകളുടെ എണ്ണം ഇതിൽ പെടും. അങ്ങനെ കൊന്നൊടുക്കി തന്നെയാണ് 29 കൊല്ലക്കാലം ജോസഫ് സ്റ്റാലിൻ റഷ്യ ഭരിച്ചത്. ആ കാലഘട്ടത്തിലാണ് അത് USSR ആയി തീർന്നു. യുണൈറ്റഡ്, ഈ ഇന്ന് നമ്മൾ മധ്യേഷ്യൻ റിപ്പബ്ലിക്കുകൾ എന്ന് പറയുന്ന താഷ്കൻഡ്, കസാക്കിസ്ഥാൻ, അസർബൈജാൻ തുടങ്ങിയ 5-6 സ്റ്റേറ്റുകൾ, മുസ്ലിം സ്റ്റേറ്റുകളുണ്ടല്ലോ, അതെല്ലാം അടക്കം 16 സ്റ്റേറ്റുകളുള്ള USSR നിലവിൽ വരുന്നു. ഈ USSRലെ അവരടക്കി ഭരിച്ചു ഏതുവരെ? 1990-കൾ വരെ. അന്ന് ലോകത്ത് ഏറ്റവും വലിയ ശക്തികളിലൊന്ന് ഒന്ന് USSR ആണെന്ന് ലോകത്തെങ്ങുമുള്ള കമ്മ്യൂണിസ്റ്റുകൾ വളരെ അഭിമാനപൂർവ്വം പറഞ്ഞു. ഒരു ഭാഗത്ത് അമേരിക്കയാണെങ്കിൽ മറുഭാഗത്ത് സോവിയറ്റ് യൂണിയനാണ്. ഈ രണ്ട് ശക്തികൾ തമ്മിലുള്ള ശീതസമരമായിരുന്നു കുറേ കാലത്തോളം, പതിറ്റാണ്ടുകളോളം ലോകത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം തന്നെ.
പക്ഷേ 90ഓടുകൂടി ചരിത്രത്തിൽ ഇന്ന് ഈ സോവിയറ്റ് യൂണിയൻ ഇല്ല. സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്നത് ഭൂപടം തെരഞ്ഞു നോക്കിയാൽ നിങ്ങൾ കാണാൻ പറ്റില്ല. USSR എഴുതി വെച്ച ഒരു രാജ്യമേ ഇന്നില്ല. പകരം അവിടെ റഷ്യയുണ്ട്, ബെലോറസ് ഉണ്ട്, അതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞ ഉസ്ബെക്കിസ്ഥാനുണ്ട്, കസക്കിസ്ഥാനുണ്ട്, അങ്ങനെയുള്ള ജോർജിയുണ്ട്, അർമീനിയുണ്ട്, എസ്തോണിയുണ്ട്, അങ്ങനെ ഒരുപാടുണ്ട്. ഈ സ്റ്റേറ്റുകളൊക്കെ വേറിട്ട് പോയി. മാത്രമാണോ, കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളായ പോളണ്ട്, ഹംഗറി, ചെക്കസ്ലോവാക്യ പോലെയുള്ള, യുഗോസ്ലോവിയ പോലെയുള്ള രാജ്യങ്ങൾ ഒന്നും ഇന്ന് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളല്ല. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളല്ലെന്ന് മാത്രമല്ല, ഈ സ്റ്റേറ്റുകളിലൊന്നും ഒരു ശക്തമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നേയില്ല. സോവിയറ്റ് യൂണിയന്റെ അടിസ്ഥാനമായിരുന്ന റഷ്യയിൽ ശക്തമായ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടോ? ഇല്ല. പകരം അവിടെ പുട്ടിൻ്റെ ഏകാധിപത്യമാണ് നടക്കുന്നത്. എന്നിട്ട് പോലും കൗതുകരമായ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോയെന്ന് എനിക്കറിയില്ല, ഇപ്പോഴും ആ പുട്ടിനെ ന്യായീകരിക്കുകയും അദ്ദേഹത്തിന് സൗമനസ്യം പുലർത്തുകയും ചെയ്യുന്നതാണ് നമ്മുടെ മലയാളത്തിലെ ദേശാഭിമാനി ഉൾപ്പെടെയുള്ള പത്രങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അത് പണ്ട് ഒരു കാലത്ത് സോവിയറ്റ് യൂണിയൻ ആയിരുന്നല്ലോ എന്ന ആശ്വാസത്തിന് വേണ്ടിയായിരിക്കും എന്തോ, അല്ലെങ്കിൽ പുടിൻ നമ്പർ 1 മുതലാളിത്തത്തിൻ്റെ ആളാണ്. അദ്ദേഹത്തിൻ്റെ ചിന്തകളൊക്കെ ഒരർത്ഥത്തിലും കമ്മ്യൂണിസത്തെ പൊറിപ്പിക്കാൻ കഴിയുന്നത് പോലുമല്ല, തീവ്ര വലതുപക്ഷക്കാരനാണ്. പക്ഷെ അദ്ദേഹത്തെ പോലും അവർ പിന്താങ്ങേണ്ടി വരുന്ന ശൈലി നിങ്ങൾ നോക്ക്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഗതികളിലേക്ക് പോയി. ഇന്ന് ലോകത്ത് കമ്മ്യൂണിസത്തിൻ്റെ പേര് നിലനിൽക്കുന്ന രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് ചൈനയാണ്, രണ്ട് വിയറ്റ്നാം, കംബോഡിയ പോലെയുള്ള രാജ്യങ്ങളാണ്, പിന്നെ ക്യൂബയുണ്ട്. അപ്പോൾ പ്രത്യേകമായും ചൈനയാണ്. ഇവരുടെ അടിസ്ഥാനം എന്താ? ലോകത്ത് രണ്ടേ രണ്ട് വർഗങ്ങളുള്ളത്, ഒന്ന് മുതലാളി വർഗം, രണ്ട് തൊഴിലാളി വർഗം. ആ മുതലാളി വർഗത്തിൻ്റെ നാളുകൾ അവസാനിച്ചു കഴിഞ്ഞു. ഇനി തൊഴിലാളി വർഗത്തിൻ്റെതാണ് അവസാനമായി വർഗരഹിതമായ സമുദായം നിലവിൽ വരുമെന്നൊക്കെയാണ് പറയുന്നത്. മാർക്സ് അങ്ങനെയാണ് പ്രവചിച്ചത്. അതൊന്നും നടക്കില്ല എന്നിപ്പോൾ എല്ലാവരും തീരുമാനിച്ചു കഴിഞ്ഞു. എന്നാൽ പോലും ഈ ചൈനയിൽ ഉണ്ടെന്ന് പറയുന്ന കമ്മ്യൂണിസത്തിൻ്റെ സ്വഭാവം എന്താ? അത് നമ്മൾ ആലോചിക്കണമല്ലോ. അവിടെ യഥാർത്ഥത്തിൽ ഇന്ന് മുതലാളിത്തമാണ്, ശുദ്ധ മുതലാളിത്തം. ലോകത്തിലെ നമ്പർ 1 മുതലാളിമാരിൽ ഒരാൾ കമ്മ്യൂണിസ്റ്റ് ചൈനയിലാണ്. ഒരാളെന്ന് പറഞ്ഞാൽ ഒന്നാം നമ്പർ, ആറാം നമ്പറാണ്, ചിലപ്പോൾ അഞ്ചാം നമ്പറും അയാൾ വരും. അദ്ദേഹത്തെ തുടർന്നുള്ള കുറേ ആളുകളൊക്കെ ചൈനയിൽ വമ്പിച്ച മുതലാളിമാരാണ്. എവിടെ പോയി ഈ തൊഴിലാളി വർഗാധിപത്യം?
നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കമ്മ്യൂണിസത്തിന് സ്വന്തം രാജ്യങ്ങളിൽ, സ്വന്തം മാതൃരാജ്യങ്ങളിൽ പോലും യഥാർത്ഥത്തിൽ നിലനിൽക്കാൻ കഴിയില്ല എന്നവർ സമ്മതിച്ചിരിക്കുന്നു. സ്വകാര്യ ഗുണാവകാശത്തോടും സ്വകാര്യ സ്വത്തിനോടും സന്ധി ചെയ്തുകൊണ്ടല്ലാതെ, സ്വകാര്യ മുതലാളിമാരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടല്ലാതെ, ചങ്ങാത്ത മുതലാളിത്തം നിലനിർത്തിക്കൊണ്ടല്ലാതെ കമ്മ്യൂണിസ്റ്റ് നാടുകളിൽ പോലും ഇന്ന് കമ്മ്യൂണിസം പേരിന് പോലും നിലനിൽക്കുന്നില്ല എന്നുള്ള വസ്തുതയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ പിന്നെ എന്തിനാണ് ഒരു നൊസ്റ്റാൾജിയ പോലെ കമ്മ്യൂണിസം എന്ന് പറഞ്ഞ് നടക്കുന്നതെന്ന് എനിക്കറിയില്ല. വേറെ ഒന്നും പറയാനില്ലാത്തത് കൊണ്ടാവണം. സത്യത്തിൽ മാക്സിമം അവർക്ക് ചെയ്യാൻ കഴിയുന്നത് എന്താണ്? ഒരു സോഷ്യൽ ഡെമോക്രസി ഉണ്ടാക്കിയെടുക്കാനാണ്. ഒരു സാമൂഹികമായ ഒട്ടൊക്കെ ഒരു സോഷ്യലിസത്തിൻ്റെ ചുവയുള്ള ഒരു വ്യവസ്ഥ ഉണ്ടാക്കിയെടുക്കാനാണ് കഴിയേണ്ടത്. അതുപോലും കഴിയുന്നില്ല. ഇന്ത്യയെപ്പോലുള്ള ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കോർപ്പറേറ്റുകളുടെ ചവിട്ടടിയിലാണ് നമ്മളൊക്കെ. ഇന്ത്യയിൽ നിന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ വെറും ബ്രോക്കർമാരാണ്. ഇന്ത്യയുടെ സമസ്ത വിഭവങ്ങളും മുതലാളിമാർക്ക്, അദാനിക്കും അംബാനിക്കും അതുപോലെ ടാറ്റയ്ക്കും എഴുതി കൊടുത്ത് ഇവർ സുഖമായി അതിൻ്റെ ബ്രോക്കറേജും വാങ്ങി ഇരിക്കുന്ന കാലമാണ്. ഇതിനെ ശക്തമായൊരു സമരം ചെയ്യാൻ പോലും ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇന്ന് സാധ്യമല്ല. കേരളത്തിലല്ലാതെ അവർക്ക് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, ഒരു ഹർത്താൽ നടക്കാൻ പോലുള്ള ശേഷി പോലും ഇല്ലാതായി തീർന്നിരിക്കുന്നു. ഇത് അവരുടെ മാത്രം ദുരന്തമല്ല, ഞാനും നിങ്ങളും എല്ലാം അടങ്ങുന്ന ഇന്ത്യയിലെ 130 കോടി ജനങ്ങൾ അനുഭവിക്കുന്ന ദുരന്തമാണ്. അനുനിമിഷം പ്രതിദിനം മുതലാളിത്തത്തിൻ്റെ ഏറ്റവും വൃത്തികെട്ട രൂപത്തിലേക്ക് ഇന്ത്യ മഹാരാജ്യം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സ്വാതന്ത്ര്യം പ്രാപിച്ചിട്ട് 75 വർഷങ്ങളോളമായത് ശരിയാണ്. ഈ 75-ാമത്തെ വാർഷികം നമ്മൾ കൊണ്ടാടുന്ന സമയത്ത് ഇന്ത്യ ലോകത്തിലെ ഒന്നാം നമ്പർ മുതലാളിത്ത ചങ്ങാത്ത രാജ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ഈ തരത്തിൽ അതിനെ പിന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയോ മറ്റൊരു വിപ്ലവം നടത്താനോ കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും കഴിയില്ല. അതിന് വ്യക്തമായ ഉദാഹരണമാണ് ഈ കേരളത്തിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പോലും അവർ സ്ഥാനാർത്ഥികളായി നിർത്തുന്നവരെ. ആളുകളെ പേര് പറയാൻ എനിക്ക് വിഷമമുണ്ടെങ്കിലും ശരി, നിലമ്പൂരിലും താനൂരിലുമൊക്കെ കണ്ടെത്തിയ സ്ഥാനാർത്ഥികൾ എന്താ, ആരാ? ജീവിതത്തിൽ എപ്പോഴെങ്കിലും അബദ്ധവശാലെങ്കിലും ഒരു ചെങ്കോടി അവർ പിടിച്ചിട്ടുണ്ടോ? അവർ പിടിച്ചത് എന്താന്നുള്ളത് ഞാൻ ഇവിടെ പറയേണ്ടതില്ലല്ലോ. ഈ ആളുകളെയും കൊണ്ടാണ് അവരിവിടെ വിപ്ലവം നടത്താൻ പോകുന്നത്.
ഞാൻ എൻ്റെ പ്രസംഗം ദീർഘിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. സൈദ്ധാന്തിക തകർച്ച എന്നൊക്കെ പറഞ്ഞാൽ അത് നോക്കിക്കാണാവുന്ന വിധം പ്രബുദ്ധരായ കേരളീയരുടെ മുമ്പിലുള്ളൊരു വസ്തുതയായിരിക്കെ അത് കൂടുതൽ വിശകലനം ചെയ്യേണ്ട ഒരു ആവശ്യമേ ഇല്ല. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മൾ പ്രായോഗിക രംഗത്ത് ചിന്തിക്കണമെന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ പിണറായി ഗവൺമെൻറ്റിന് ഏതാണ്ട് എൻ്റെ ഓർമ്മച്ച മുതലുള്ള കാലത്ത് വെച്ച് നോക്കി പറഞ്ഞാൽ ആദ്യമായി ഭരണ തുടർച്ച കിട്ടിയിരിക്കും. ആ തുടർച്ച കിട്ടാനുള്ള മുഖ്യമായ കാരണങ്ങളിൽ ഒന്ന് ഈ ന്യൂനപക്ഷ സമുദായങ്ങളെ ഭിന്നിപ്പിച്ചത് കൊണ്ടാണ്. മുസ്ലിം ക്രിസ്ത്യൻ സമുദായങ്ങളെ തന്ത്രപരമായി വിഭജിച്ചത് കൊണ്ടാണ് ഈ വിജയം സാധ്യമായത്. ഇതുപോലെയുള്ള എല്ലാ കുതന്ത്രങ്ങളും പ്രയോഗിച്ച് യാതൊരുവിധ രാഷ്ട്രീയ സദാചാരമോ ധാർമ്മികതയോ ഇല്ലാതെ എങ്ങനെയും ഭരിക്കണമെന്ന ഒരൊറ്റ അജണ്ടയിൽ ഇന്ന് അവരെത്തിച്ചേർന്നത് കൊണ്ടാണ് ഇത് സാധിച്ചത്. വിജയിച്ചില്ലെന്ന് ഞാൻ പറയില്ല, തീർച്ചയായും വിജയിച്ചു. പക്ഷേ അതിങ്ങനെയാണ്. ഈ സൈദ്ധാന്തികമായ തകർച്ചയുടെ ഏറ്റവും വ്യക്തമായ ഉദാഹരണം ഞാൻ പറഞ്ഞതാണ്.
എന്ത് അടവ് പ്രയോഗിച്ചും, അതിനൊക്കെ അടവ് നയം എന്നാ പറയാം, എന്ത് അടവ് നയം ഉപയോഗിച്ചും എങ്ങനെയും കുറച്ച് വോട്ട് പെട്ടിയിലാക്കി അധികാരത്തിൽ വരണം. ആ അധികാരമാവട്ടെ സ്വജനപക്ഷപാതിത്വത്തിനും അങ്ങേയറ്റത്തെ മോശമായ വിവേചനത്തിനും ഉപയോഗിക്കണമെന്ന് മാത്രമേ അവർക്ക് താല്പര്യമുള്ളൂ എന്ന് നിരന്തരമായി നമ്മൾ കണ്ടുപിടിക്കുന്ന സംഭവമാണ്. ഇങ്ങനെയൊക്കെ എത്തിച്ചേരാനുള്ള കാരണം എന്താണ് നമ്മൾ നോക്കേണ്ടത്. മറ്റൊന്നുമല്ല, ദൈവമില്ല, മതവുമില്ല, ഉണ്ടായിക്കൂടാ, സദാചാരമില്ല, ധർമ്മമില്ല, വേറെ ഒന്നുമില്ല. മനുഷ്യൻ വയറ്റിന് വേണ്ടി മാത്രം, ഒരു ചാൺ വയറാണ് അവൻ്റെ എല്ലാം എന്ന് തീരുമാനിക്കുകയും മനുഷ്യൻ്റെ ഭൗതിക ആസക്തിയെയും ഭൗതിക ജീവിതത്തോടുള്ള പ്രതിപത്തിയെയും അങ്ങേയറ്റം അതിനെ ഉദ്ദീപിച്ചുകൊണ്ട് അതിനുവേണ്ടി മാത്രമായി ആണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അന്ന് മുതൽ ഇന്ന് വരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആത്മീയതയിൽ അവർ വിശ്വസിക്കുന്നില്ല. എന്തുകൊണ്ടാ കാരണം? ആത്മാവിൽ വിശ്വസിക്കുന്നില്ല. പിന്നെന്ത് ആത്മീയത? സോവിയറ്റ് യൂണിയന്റെ തകർച്ചക്ക് നാന്ദി കുറിച്ചുകൊണ്ട് പെരിസ്ട്രോയിക്ക് എഴുതിയ ഗുരുവച്ചേവ് അദ്ദേഹം ഗുരുവച്ചേവ് ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്, പെരിസ്ട്രോയിക്കിൽ അദ്ദേഹം പറയുന്നത് എന്താ? ഞങ്ങളുടെ യുവാക്കൾക്ക് ആത്മീയത നഷ്ടപ്പെട്ടു. ആത്മീയത എന്ന് ഞാൻ പറയുമ്പോൾ മതാതീതമായ ആത്മീയതയാണ് ഉദ്ദേശിക്കുന്നത് എന്നൊന്നാ ഉദാഹരണം. ആത്മാവില്ലാത്തവർക്ക് എന്ത് ആത്മീയത? മനസ്സിലാവണല്ലോ. ഐശ്വര്യം എന്ന വാക്ക് സാധാരണ കമ്മ്യൂണിസ്റ്റുകാരെല്ലാവരും ഉപയോഗിക്കലുണ്ട്. അവർക്ക് ഈശ്വരനല്ല, പിന്നെ ഇവിടുന്ന് ഐശ്വര്യമുള്ളവ. ഇത്തരത്തിലുള്ള വൈരുദ്ധ്യങ്ങൾ പോലും ഇപ്പോഴും വെച്ച് പുലർത്തുന്നവർ. ഏറ്റവും ചുരുങ്ങിയത് വൊക്കാബുലറി എങ്കിലും മാറ്റണ്ടേ? അത് മാറ്റാൻ കഴിയില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മനുഷ്യൻ ദൈവത്തിൽ വിശ്വസിക്കണം. അപ്പം കൊണ്ട് മാത്രമല്ല എന്ന് പറയുന്നത് മനുഷ്യൻ ആദ്യം മുതലേക്ക് പറയുന്ന കാര്യമാണ്. നമ്മളൊക്കെ ജീവിക്കുന്നത് ഒരു ചാൺ വയറിന് വേണ്ടിയോ റൊട്ടിക്ക് വേണ്ടിയോ മാത്രമല്ല. അതൊക്കെ ആവശ്യമാണ്, അതുണ്ടാവുകയും വേണം, എല്ലാവർക്കും കിട്ടണം, അതൊക്കെ വേറെ കാര്യമാണ്. മനുഷ്യൻ ദൈവത്തിൽ വിശ്വസിക്കാതെ, അവൻ പാരത്രികമായ ശാശ്വത ജീവിതത്തിൽ വിശ്വസിക്കാതെ, തന്നെപ്പോലെയുള്ള മനുഷ്യരെല്ലാവരും ദൈവത്തിൻ്റെ സൃഷ്ടികളും സമന്മാരുമാണെന്ന് അംഗീകരിക്കാതെ, ധർമ്മത്തിനെയും സദാചാരത്തിനെയും ബാലപാഠങ്ങളിലും ഉൾക്കൊള്ളാതെ കേവല ഭൗതികവാദിയായിക്കൊണ്ട് ഒരിക്കലും ക്ഷേമവും ഉണ്ടാവില്ല, മോക്ഷവും ഉണ്ടാവില്ല എന്ന് തെളിയിക്കുന്നതാണ് ഓരോ ദിവസവും വരുന്ന ഇവിടെ പ്രവർത്തനം. അക്കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണമെന്നാണ് എനിക്ക് നമ്മുടെ യുവാക്കളോടൊക്കെ പറയാനുള്ളത്. യുവജനങ്ങൾ എന്തിൻ്റെയോ പേരിൽ ചിലപ്പോൾ ന്യായീകരിക്കാൻ കഴിയുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഇല്ലായിരിക്കാം, എന്തിൻ്റെയോ പേരിൽ ഇത്തരം പ്രസ്ഥാനങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുമ്പോൾ ആലോചിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് മനസ്സമാധാനം വേണ്ടതുണ്ടോ? നിങ്ങൾക്ക് മനുഷ്യനായി ലോകത്ത് ജീവിക്കേണ്ടതുണ്ടോ? നിങ്ങൾക്ക് മനുഷ്യനായി തന്നെ ഉയർത്തെഴുന്നേൽക്കേണ്ടതുണ്ടോ? എങ്കിൽ നിങ്ങൾ ഈ കേവല ഭൗതികമായ ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം ഉൾപ്പെടെയുള്ള പ്രത്യയശാസ്ത്രങ്ങൾ വലിച്ചെറിഞ്ഞുകൊണ്ട് മനുഷ്യനായി ജീവിക്കാൻ ദൈവം നൽകിയ സന്ദേശത്തിലേക്ക് വരിക തന്നെ വേണ്ടി വരും. അത് കേട്ടില്ല കണ്ടില്ല എന്ന് വെച്ചുകൊണ്ട് നടന്നാൽ സംഭവിക്കാൻ പോകുന്നതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് രാജ്യത്ത് കുഴപ്പങ്ങൾ ഉണ്ടാകുന്നത്. ഏറ്റവും ഒടുവിൽ സോവിയറ്റ് യൂണിയനിൽ ഈ പുസ്തകം, ഈ പെരിസ്ട്രോയിക്ക 1988 അദ്ദേഹം അത് എഴുതുന്നു. ആ പുസ്തകത്തിൽ പറഞ്ഞ കാര്യങ്ങളെങ്കിലും നമ്മൾ നോക്കണം. വിപ്ലവത്തിന് ശേഷം ജനിച്ചവരാണ് ഈ നാട്ടിലെ ഏതാണ്ട് 98% എന്നാണ് റഷ്യയിൽ. അങ്ങനെയുള്ള ആ നാട്ടിലെ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ആസക്തരും അടിമകളുമായി മാറിയ തലമുറ ഞാൻ കാണുന്നു. അവർക്ക് തൊഴിലെടുക്കാൻ താല്പര്യമേ ഇല്ല. ഓരോ പാർട്ടിക്കും കോട്ട നിശ്ചയിച്ചുകൊണ്ട്, ഉൽപാദനത്തിൻ്റെ കോട്ട നിശ്ചയിച്ചുകൊണ്ട് നമ്മൾ കേന്ദ്ര കമ്മിറ്റി കൊടുത്തിട്ടുണ്ടെങ്കിലും ശരി, അതൊക്കെ വ്യാജമാണ് റിപ്പോർട്ടുകൾ കിട്ടുന്നത്. ഈ ഒരവസ്ഥ ഉണ്ടാകാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നിലും അവർ വിശ്വസിക്കുന്നില്ല. ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല, മതത്തിൽ വിശ്വസിക്കുന്നില്ല, മാനുഷികതയിൽ വിശ്വസിക്കുന്നു, അതുമില്ല. പിന്നെ എന്തിനാ വിശ്വസിക്കുന്നത്? ഇത്തരമൊരവസ്ഥയിലേക്ക് നമ്മൾ, നമ്മളെ തലമുറകളും നമ്മുടെ നാട് നീങ്ങിക്കൂടാ എന്ന് നമുക്ക് വാശിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ നിലപാട് പുനഃപരിശോധിക്കണം. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും കമ്മ്യൂണിസ്റ്റുകാരെ വെറുക്കണം, അവരെ ശത്രുക്കളാവണമെന്നൊന്നുമല്ല. ഇന്ത്യയിലെ നിലവിലെ സാഹചര്യത്തിൽ ഫാസിസത്തെ ചെറുക്കാൻ വേണ്ടിയുള്ള ഏറ്റവും വലിയ വിപത്തായ ഫാസിസത്തെ ചെറുക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ തീർച്ചയായും ഇടതുപക്ഷത്തോട് നമുക്ക് സഹകരിക്കേണ്ടതായി വരും. നമ്മുടെ പൊതു ശത്രുവാണ് അത്, അക്കാര്യത്തിൽ സംശയമേ ഇല്ല. ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി അന്ന് മുതൽ ഇന്ന് വരെ വോട്ടെടുപ്പിൽ അത് പങ്കെടുക്കാൻ തുടങ്ങിയ 986 മുതൽ ഇന്ന് വരെ സ്വീകരിച്ചിരിക്കുന്ന സമീപനം അതാണ്. ഇന്ത്യയിലെ ജനാധിപത്യ മതനിരപേക്ഷ ശക്തികളോടൊപ്പം, അത് ഇടതുപക്ഷമായാലും ശരി മറ്റാരായാലും ശരി, ആരോടൊപ്പം ചേർന്നുകൊണ്ട് ഫാസിസത്തെയും സമഗ്രാധിപത്യത്തെയും എതിർക്കുക എന്നുള്ള നയം സ്വീകരിച്ചിട്ടുള്ളതാണ്. ഇനിയും അത് തുടരുകയും ചെയ്യും. എന്തെല്ലാം പ്രകോപനമുണ്ടായാലും അത് വേറെ കാര്യമാണ്. ഇതുമായി കൂടി കലർത്തരുത്. പക്ഷെ വ്യക്തി എന്ന നിലയിൽ, മനുഷ്യനെന്ന നിലയിൽ നമുക്ക് ഈ രാജ്യത്ത് ഉത്തരവാദിത്തത്തോടെ, ഈ ലോകത്ത് ഉത്തരവാദിത്തത്തോട് ജീവിക്കണമെങ്കിൽ നമ്മൾ മൂല്യങ്ങൾ കൈയൊഴിക്കരുത്, കൈയൊഴിയരുത്. അഥവാ കൈയൊഴിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിക്കണം. അങ്ങനെ നമ്മുടെ ഭാവിയെക്കുറിച്ച് നമുക്ക് ആശ്വസിക്കാനും ഇനിയൊരു ഭാവിയെക്കുറിച്ച് നമുക്ക് പ്രതീക്ഷിക്കാനും സാധ്യമാവണമെങ്കിൽ അത് മാത്രമേ മാർഗമുള്ളൂ. ഈ കമ്മ്യൂണിസം പോലെയുള്ള പ്രത്യയശാസ്ത്രങ്ങൾ എന്നോ ലോകം കൈയൊഴിഞ്ഞതാണ്. ഇനിയും അതിനെ പിന്നാലെ നടക്കുന്നതിൽ അർത്ഥമില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. വാഹൃദ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.